ക്രൈസ്തവ പുരോഹിതരിൽ ചിലരുടെ കമ്മ്യൂണിസ്റ്റ് ഭീകരത രാജ്യവിരുദ്ധ ബന്ധങ്ങൾ വെളിപ്പെടുത്തി കൂടുതൽ റിപ്പോർട്ടുകൾ. വിമത വിഭാഗത്തിൽ ചിലർക്ക് തീവ്ര സ്വഭാവമുള്ള ക്രൈസ്തവ വിരുദ്ധ സംഘടനകളുടെ സഹായവും ലഭിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി C B S E president archbishop Andrews Thazhath രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Vatican നൽകിയ റിപ്പോർട്ട് വീണ്ടും ചർച്ചയാവുകയാണ്.
സഭയ്ക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ടിൽ സഭയ്ക്കകത്തും പുറത്തുമുള്ള സഭാവിരുദ്ധ ഗ്രൂപ്പുകൾക്കൊപ്പം തീവ്ര സ്വഭാവമുള്ള സംഘടനകളുമായുള്ള ബന്ധവും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഭയിലെ വിമതസ്വരങ്ങൾ ഉയർത്തുന്നത് ഇത്തരം സംഘടനകളുടെ സഹായത്തോടെയാണ്. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് Andrews Thazhath എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് അന്നത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഈ റിപ്പോർട്ടാണ് വീണ്ടും ചർച്ചയാകുന്നത്. കൊച്ചിയിൽ ക്രിസ്ത്യൻ പുരോഹിതർക്ക് കമ്മ്യൂണിസ്റ്റ് ഭീകരബന്ധമെന്ന് പരാതി ഉയർന്നിരുന്നു. മൂന്ന് പുരോഹിതർക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉയർന്നത്. സീറോ മലബാർ സഭയിലെ ആരോപണ വിധേയരായ വൈദികർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു ചാക്കോ നേരത്തെ പരാതി നൽകിയിരുന്നു. നൂറ്റി നാൽപ്പതോളം രൂപതകളെ പ്രതിനിധീകരിക്കുന്ന C B C I president കൂടിയായ Andrews താഴത്തിന്റെ റിപ്പോർട്ട് അതിഗൗരവകരമാണ്. ദേശവിരുദ്ധ സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുകയും കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് ഭീകരർക്ക് ഫണ്ടുകൾ കൈമാറുകയും ചെയ്യുന്നുവെന്ന ഗുരുതര ആരോപണമായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ച പരാതിയിലുണ്ടായിരുന്നത്. സീറോ മലബാർ സഭയിലെ ചില പുരോഹിതർക്ക് കമ്മ്യൂണിസ്റ്റ് ഭീകരരുമായുള്ള ബന്ധം കേരളത്തിൽ നടന്ന കലാപത്തിലേക്ക് വരെ നീങ്ങിയ ചില സമരങ്ങളിൽ വ്യക്തമായതാണെന്ന് പരാതിയിലുണ്ടായിരുന്നു. ജനം, കൊച്ചി.